ഈ ഫാറൂഖ് കോളേജിന്റെ മൗനമുണ്ടല്ലോ, മുനമ്പം വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എത്രയോ രാഷ്ട്രീയ സംഘടനകൾ, അതേപോലെ തന്നെ മതസംഘടനകളൊക്കെ അവരുടേതായ അഭിപ്രായങ്ങൾ പറയുന്നു, ചാനൽ ചർച്ചകൾ നടക്കുന്നു. അവിടെ കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന ആളുകൾ സമരം ചെയ്യുന്ന സ്ഥലത്ത് പോയി സന്ദർശനം നടത്തി പല ചർച്ചകളും നടക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ഫാറൂഖ് കോളേജിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള കാര്യവും പുറത്തു പറയുന്നില്ല, മൗനമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇത് ശരിക്ക് ദുരൂഹതയാണ്. ഇവരുടെ ഭാഗത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഉടായിപ്പുണ്ട് എന്നുള്ളത് പൊതുസമൂഹം സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവരുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പൊതുസമൂഹം ഈ കോലത്തിൽ ചർച്ച ചെയ്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവർ മൗനമായി നിൽക്കുക? ഇവരുടെ ഇരട്ടത്താപ്പ് അപ്പോ എത്രത്തോളമാണ് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള്, മതസംഘടനകള്, മത നേതൃത്വങ്ങള്, രാഷ്ട്രീയ നേതൃത്വങ്ങള്, ചാനലുകള്, സോഷ്യൽ മീഡിയ മുഴുവനും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പ്രസ്താവനകളും തങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുന്നു, സർക്കാർ ഇതിൽ ഇടപെടണമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കോലാഹലങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ഉയർന്ന് കേൾക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ. അവിടെയൊക്കെ അതിനൊന്നും മിണ്ടാതെ ആരോപണ വിധേയരായ ഫാറൂഖ് കോളേജിന്റെ അധികൃതർ ഈ മൗനമായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കേരളത്തിലെ കേരള സമൂഹത്തെ നിങ്ങളെന്താ പുച്ഛിക്കുകയാണോ എന്ന് ചോദിച്ചു പോവാണ്. നിങ്ങളെന്താ കേരള സമൂഹത്തെ മണ്ടന്മാരാക്കുക? സമൂഹം പൊട്ടന്മാരാണോ? അതോ കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന ആളുകൾ പറയുന്നത് പോലെ നിങ്ങൾ വഖഫിന്റെ സ്വത്ത് എടുത്തുകൊണ്ട് വിറ്റിട്ടുണ്ടോ? എങ്കിൽ അതും കണ്ടുപിടിക്കണം. നിങ്ങളുടെ മൗനം ഇങ്ങനെ തന്നെ തുടരുന്നത് കാണുമ്പോ അത്തരത്തിലുള്ളൊരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിച്ചു പോകുന്നു എങ്കിൽ വഖഫിന്റെ അധികൃതർ അത് നിയമപരമായിട്ട് തെളിയിച്ചുകൊണ്ട് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതല്ല, ഇതിൽ ഈ പറയുന്നത് കുടിയേറ്റക്കാരാണ്, അവർക്ക് യാതൊരു വിധത്തിലും ഞങ്ങൾ വിറ്റിട്ടില്ല, അവിടെ കോർപ്പറേറ്റുകളുടെ പല സ്ഥാപനങ്ങളും ഹോട്ടലുകളും മറ്റുമൊക്കെ ആണ് എന്ന് ഫാറൂഖ് കോളേജിന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ, രേഖകളൊക്കെ വളരെ വ്യക്തവും സുതാര്യവുമാണ് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കത് പൊതുസമൂഹത്തിൽ പറഞ്ഞുകൂടാ? നിങ്ങൾ കേസുമായി പോകുന്ന ആ വിഷയത്തിൽ നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ട് എന്ന് കൃത്യമായി ബോധ്യമുണ്ട് എങ്കിൽ എന്തുകൊണ്ട് കേരള സമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് തുറന്നു പറഞ്ഞുകൂടാ? ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു കാര്യമോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ലല്ലോ. ഇത്തരത്തിലുള്ള ഒളിച്ചുകളി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് എന്നുള്ളത് പൊതുസമൂഹം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്തരം ഇരട്ടത്താപ്പിനോടൊപ്പം നിൽക്കാൻ പൊതുസമൂഹത്തിന് കഴിയില്ല.
ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് പ്രാവശ്യം നിങ്ങൾ കേസ് നടത്തിയിട്ടുണ്ട്. രണ്ടിലും അനുകൂലമായ വിധി വന്നു എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയം പൊതുസമൂഹം വീണ്ടും ചർച്ച ചെയ്തുകൊണ്ട് പല ആളുകളും ഈ സംഘികളും ക്രിസംഘികളുമൊക്കെ അതിൽ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന തലത്തിലേക്ക് എത്തിയ സാഹചര്യം, ഇവിടെയുള്ള വ്യത്യസ്ത രാഷ്ട്രീയ മതവിഭാഗങ്ങളുടെ നേതൃത്വങ്ങളൊക്കെ ഇത് രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ട് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം, ഈ സാഹചര്യങ്ങളും വാർത്തകളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് ഇതൊന്ന് തുറന്നു പറയാനുള്ള ബാധ്യതയുണ്ട് എന്ന് ഇതുവരെ തോന്നിയിട്ടില്ലേ? അതോ ഈ വഖഫിന്റെ ഭൂമി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം വിറ്റ് പുട്ടടിച്ച് തിന്നിട്ടുണ്ട് എങ്കിൽ അതാണോ നിങ്ങളുടെ പ്രശ്നം? അങ്ങനെ തന്നെ ഓപ്പണായിട്ട് ചോദിക്കുക. പലരും പറയുന്നു ഞങ്ങൾ പണം കൊടുത്തു വാങ്ങിയതാണ്, എന്ത് സാഹചര്യത്തിലാണ് വഖഫിന്റെ ഭൂമി വിറ്റത് എന്നുള്ളതൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം. അതല്ല അവർ പറയുന്ന ആരോപണം തെറ്റാണ് എന്ന് പറയാനുള്ള സാമാന്യ ബാധ്യത നിങ്ങൾക്കില്ലേ? ഇത് പച്ചക്ക് ചോദിച്ചു പോവാണ്. ഒരു ജനവിഭാഗത്തെ മുഴുവനും ആശങ്കയിലും മുൾമുനയിലും നിർത്തിയിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായം, ഇരട്ടത്താപ്പ്, ഒളിച്ചുകളി, മൗനമായിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം, ഇത് അധിക ദൂരം നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പൊതുസമൂഹം നിങ്ങൾക്കെതിരാകും. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല, നീ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പിന്റെ നയമുള്ളവരോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്നുള്ള ആ നിലപാടിൽ തന്നെ പൊതുസമൂഹം പ്രതികരിച്ചു തുടങ്ങുമെന്നുള്ളതിൽ നിങ്ങൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ഈ മൗനം വെടിയണം. നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ പൊതുസമൂഹത്തോട് പറയണം. അതിലൂടെ പൊതുസമൂഹത്തിന് ഇതിന്റെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാകുന്ന രീതിയിലാവണം. ഒരു ഭാഗത്ത് ആരോപണങ്ങൾ ഇങ്ങനെ മുഴച്ചു നിൽക്കുമ്പോ മറുഭാഗത്ത് ആരോപണ വിധേയരായ ഫാറൂഖ് കോളേജിന്റെ അധികൃതർ ഈ കോലത്തിൽ മൗനമായി നിൽക്കുന്നത് പൊതുസമൂഹം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്? നിങ്ങളുടെ ഇരട്ടത്താപ്പ് എന്നുള്ള രീതിയിലേക്ക്, നിങ്ങളുടെ ഈ മൗനം നിങ്ങളുടെ ഒളിച്ചുകളിയാണ് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൗനം വെടിഞ്ഞുകൊണ്ട് ഫാറൂഖ് കോളേജിന്റെ അധികൃതർ ഇതിന്റെ സത്യാവസ്ഥ പൊതുസമൂഹത്തോട് പറയേണ്ടതുണ്ട്. നിയമപരമായിട്ട് അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതോടൊപ്പം ഇതും കൂടി നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ ഈ മൗനത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ശക്തമായ പ്രതിഷേധം, വിയോജിപ്പ് ഈ മൗനത്തോട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.